നമസ്കാരം ചാപ്റ്ററിൽ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു ബാങ്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ ആണ്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സ്പെഷ്യലിസ്റ്റ് ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇത് അഞ്ഞൂറ് വേക്കൻസികളാണുള്ളത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അസിസ്റ്റന്റ് മാനേജർ ലെവലിലാണ് ഈ നിയമനം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവരൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പത് മുതൽ മെയ് ഇരുപത് വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതുകൊണ്ട് ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം. നമുക്ക് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂണിയൻ ബാങ്കിന് കീഴിലാണ് ഈ വേക്കൻസികളുള്ളത്. അഞ്ഞൂറ് വേക്കൻസികളാണ്. ഓൺലൈനായിട്ട് വേണം ഇതിലേക്ക് നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. അസിസ്റ്റന്റ് മാനേജർ ക്രെഡിറ്റ് ഇരുന്നൂറ്റി അൻപത് വേക്കൻസികൾ, അസിസ്റ്റന്റ് മാനേജർ I T ഇരുന്നൂറ്റി അൻപത് വേക്കൻസികൾ ഉൾപ്പെടെ അങ്ങനെ അഞ്ഞൂറ് വേക്കൻസികളാണുള്ളത്. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്കുള്ള ഷെഡ്യൂൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പത് മുതൽ മെയ് ഇരുപത് വരെയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. നമുക്ക് എലിജിബിലിറ്റി കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഇന്ത്യൻ സിറ്റിസൺ ആയിട്ടുള്ളതായിരിക്കണം. അസിസ്റ്റന്റ് മാനേജർ ക്രെഡിറ്റ് വേക്കൻസികളിലേക്ക് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും അതോടൊപ്പം സി സി എയും അല്ലെങ്കിൽ സി എം എ അല്ലെങ്കിൽ I C W O company secretary ഒക്കെ പാസ്സായവരായിരിക്കണം. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതൊരു ആഡഡ് ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണ്. അല്ലെന്നുണ്ടെങ്കിൽ M B A M B A അല്ലെങ്കിൽ എം എം എസ് അല്ലെങ്കിൽ പി ജി ഡി എം അല്ലെങ്കിൽ പി ജി ഡി എം അത് ഫൈനാൻസ് സ്പെഷ്യലൈസേഷനോടെ അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവരായിരിക്കണം. എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് ശതമാനം മാർക്ക് കുറവ് മതി എന്ന കാര്യം മനസ്സിലാക്കുക. അതോടൊപ്പം എം ബി എ ഒക്കെ ഫുൾ ടൈം റെഗുലർ കോഴ്സ് രണ്ട് വർഷ കോഴ്സ് ആയിരിക്കണം. ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതൊരു അഭികാമ്യ യോഗ്യതയാണ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതാണ് അതിന് വേണ്ടി യോഗ്യത. അല്ലെന്നുണ്ടെങ്കിൽ അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്കാണ്, അസിസ്റ്റന്റ് മാനേജർ I T പോസ്റ്റിലേക്കാണെങ്കിൽ B E അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ എം സി അല്ലെങ്കിൽ M S C I T, M S C, M S, M Tech അല്ലെങ്കിൽ five year integrated M Tech computer science and എഞ്ചിനീയറിംഗിന് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിലോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്പ്യൂട്ടർ സയൻസിലോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷനിലോ ഡാറ്റാ സയൻസിലോ മെഷീൻ ലേണിംഗിലോ സൈബർ സെക്യൂരിറ്റിയിലോ ഉള്ള എം ടെക് ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. മിനിമം ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട് ഈ കാറ്റഗറിയിലേക്ക്. ഇതിലേക്ക് ഏജ് പറഞ്ഞിട്ടുള്ള ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനലുള്ളവർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി എക്സാമിനേഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രക്ചർ ഓഫ് എക്സാമിനേഷനെ കുറിച്ചാണെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ ഇരുപത്തഞ്ച് മാർക്ക്, റീസണിങ്ങിന്റെ ഇരുപത്തഞ്ച് ചോദ്യം ഇരുപത്തഞ്ച് മാർക്ക്, ഇംഗ്ലീഷ് ലാംഗ്വേജിന് ഇരുപത്തഞ്ച് ചോദ്യം ഇരുപത്തി ഇരുപത്തഞ്ച് മാർക്ക്, പ്രൊഫഷണൽ നോളജ് ബന്ധ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എഴുപത്തഞ്ച് ചോദ്യങ്ങളുണ്ടായിരിക്കും, നൂറ്റി അൻപത് മാർക്കായിരിക്കും. അങ്ങനെ ആകെ നൂറ്റി അൻപത് ചോദ്യങ്ങളും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മാർക്കുമാണ്. സമയം നൂറ്റി അൻപത് മിനിറ്റ്, രണ്ടര മണിക്കൂർ സമയം നിങ്ങൾക്ക് ഈ പരീക്ഷ എഴുതാനായിട്ട് ലഭിക്കും. ഇതേപോലെ എല്ലാ ഡീറ്റെയിൽസും യൂണിയൻ ബാങ്കിന്റെ വെബ്സൈറ്റായ W W W dot union bank of India dot co dot in site ലഭ്യമാണ്. ഇപ്പം നിങ്ങൾ ഇടയ്ക്കൊക്കെ ഈ സൈറ്റ് സന്ദർശിക്കുക, ഡീറ്റെയിൽസ് അപ്ഡേഷനൊക്കെ നമുക്കവിടെ ലഭിക്കും. താല്പര്യം അപേക്ഷിക്കുന്നവരൊക്കെ ഇത് കൊടുക്കുക. ഇനി എക്സാമിനേഷൻ സെന്റർ പറയുകയാണെങ്കിൽ, കേരളത്തിലെ എക്സാമിനേഷൻ സെന്റർ പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം അങ്ങനെ മൂന്ന് എക്സാമിനേഷൻ സെന്ററുകൾ മാത്രമാണ് കേരളത്തിലുള്ളത്. അതിലൊരെണ്ണം നിങ്ങൾ ചൂസ് ചെയ്യുക. അതിപ്പോൾ അതോടൊപ്പം ഇന്റർവ്യൂ ചെല്ലുന്ന സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ക്വാളിഫിക്കേ ഇത് കൊണ്ട് ഡോക്യുമെന്റ്സ് പറഞ്ഞാൽ വാലിഡ് ആയിട്ടുള്ള ഇന്റർവ്യൂവിന്റെ കോൾ ലെറ്ററിന്റെ കോപ്പി വേണം, original certificate, date of birth, ക്വാളിഫിക്കേഷനൊക്കെ proof ചെയ്യാനുള്ളത്, അതുപോലെ I D proof, ഇതൊക്കെ കൂടെ നിങ്ങൾ ഇന്റർവ്യൂ ചെല്ലുന്ന സമയത്ത് കൊണ്ടുവരാനെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അപേക്ഷാ ഫീസുണ്ട്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഡിസബിലിറ്റി ഉള്ളവർക്കും നൂറ്റി എഴുപത്തേഴ് രൂപയാണ് അപേക്ഷാ ഫീസ്. ബാക്കി എല്ലാവർക്കും ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് അപേക്ഷാ ഫീസ് എന്നാലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്ന കാര്യം നമുക്ക് നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ യൂണിയൻ ബാങ്കിന്റെ വെബ്സൈറ്റ് ആയ W W W union bank of India dot co dot in സൈറ്റിൽ പോവുക, റിക്രൂട്ട്മെന്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ യൂണിയൻ ബാങ്ക് റിക്രൂട്ട്മെന്റ് പ്രോജക്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിയും. അപേക്ഷാ ഫീസും നിങ്ങൾ ഓൺലൈനായിട്ട് തന്നെ അടയ്ക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വെബ്സൈറ്റ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടെന്ന കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോൾ ടിക്കറ്റ് ഒക്കെ നമ്മൾ ഡൗൺലോഡ് എടുക്കാൻ പറ്റും. വെബ്സൈറ്റ് എന്ന് ഞാൻ പറയാം W W W union bank of India dot co dot I എന്നുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത് വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you, thank you very much.